ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ വോട്ട് ചോദിക്കാൻ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥി അല്ലാത്തതുകൊണ്ട് വോട്ട് ചോദിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി. അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഞങ്ങളെ ബാധിച്ചിട്ടില്ല. രണ്ടാമത്തത്, സമയം ഒട്ടും ലേറ്റായിട്ടുമില്ല. എലക്ഷൻ എന്നാൽ ആർക്കും അറിയില്ല. എലക്ഷൻ ഉണ്ടെങ്കിൽ തന്നെ ഫസ്റ്റ് സ്റ്റേജ് മിക്കവാറും ഏപ്രിൽ ഇരുപതാം തീയതി. അതിന് ഇനിയും സമയമുണ്ടല്ലോ, ഇനിയും കിടക്കുകയല്ലേ. ഈ ചൂടും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വൈകി തുടങ്ങുന്നതാണ് കുറേ കൂടെ നല്ലത്.
വടകരയിൽ ചൂട് കൂടുവോ ഇലക്ഷനിലും ശൈലജ ടീച്ചറോട് വരുമ്പോ?
അല്ല, എലക്ഷൻ ചൂട് വേണമല്ലോ. ചൂടില്ലാത്ത എലക്ഷൻ ഒരു എലക്ഷനാണ്. അപ്പോൾ ഞാൻ ഏതായാലും ചൂടേറിയ എലക്ഷനാണ് ഇതുവരെ എല്ലാം അഭിമുഖീകരിച്ചിട്ടുള്ളത്. ചൂട് പറഞ്ഞ ഒരു എലക്ഷനും ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. മിക്കവാറും മാർച്ച് രണ്ടാം തീയതിയോടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ലീഗിന്റെ മൂന്നാം സീറ്റിലെ ഇപ്പൊ രാജ്യസഭാ സീറ്റ് കൊടുക്കാന്നുള്ളതാണല്ലോ ഒത്തുതീർപ്പ്. അതിലും കോൺഗ്രസിലൊരു വിഭാഗത്തിന് വലിയ എതിർപ്പുണ്ടെന്നാ പറയുന്നത്. രാജ്യ
പാർട്ടിയുടെ തീരുമാനം അന്തിമമാണ്. അത് ചിലർക്ക് ഇഷ്ടമുണ്ടാവാം, ഇഷ്ടക്കേടുണ്ടാവാം. അതൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമല്ല. പാർട്ടിയുടെ നയം പാർട്ടി പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇനിയൊരു തർക്കത്തിന് പ്രസക്തിയില്ല.
ലീഗിന് അവകാശപ്പെട്ട തന്നെയാണ്.
തീർച്ചയായിട്ടും അവർ അവർ അവകാശപ്പെട്ടേ ചോദിക്കാറുള്ളൂ. എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് പാർട്ടി നിലപാടെടുക്കാറ്. അപ്പോൾ ഈ കാര്യവും വളരെ ഭംഗിയായി തന്നെ തീരും. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇന്നലെ ശൈലജ ടീച്ചർ പറഞ്ഞത് ഈ C P M B J P ഒരു ധാരണ എന്നുള്ളത് പറയുന്നത് ഒരു പരാജയ ഭീതി കൊണ്ടാണെന്നാണ് പറയുന്നത്.
ഇല്ല, ഇപ്പം അവർ ജയിക്കുമെന്ന് പറയും, പറയാൻ അവർക്ക് അവകാശമുണ്ടല്ലോ. കാരണം തോൽക്കുന്നത് വരെ ജയിക്കുന്നുള്ള ആത്മവിശ്വാസം എല്ലാവർക്കും നല്ലതാണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ സംശയമൊന്നുമില്ല. പക്ഷേ ഈ അന്തർധാര ഞങ്ങൾ അറിയുന്നുണ്ടെന്ന് വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അത് ചിലവാവില്ല. പിന്നെ ഈ സാധാരണ ടീച്ചർമാർ കുട്ടികളോട് പറയും കോപ്പി അടിക്കരുത് എന്ന് പറയും. ഇന്നലെ ഒരു കോപ്പി അടി നടന്നു, പക്ഷേ ചീറ്റിപ്പോയി. ഞാൻ വട്ടിയൂർക്കാവ് എം എൽ എ ആയിരിക്കുമ്പോഴാണ് വടകര മത്സരിക്കാൻ വന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് ട്രെയിനിലാണ് അവിടെ വന്നിറങ്ങിയത്. ഇത് മിനിഞ്ഞാന്ന് വരെ വടകരയിലും കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നവർ ഒരാൾ ഫറൂഖിൽ നിന്ന് ട്രെയിൻ കയറി കോഴിക്കോട് വന്നിറങ്ങി, മറ്റൊരാൾ കോഴിക്കോട് നിന്ന് കയറി വടകര വന്നിറങ്ങി. ഏതായാലും ആ ചീറ്റിപ്പോയി. അത്രേ ഞാൻ പറയുന്നു.
ഈ എൽ ഡി എഫ് നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് ടി പി കേസ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല എന്നാണ്.
ചർച്ചയാവും. കാരണം ഒരു മനുഷ്യനെ പച്ചയ്ക്ക് വെട്ടിക്കൊന്ന് ചർച്ച ചെയ്യണം. അതാണ് ഹൈക്കോടതി ഡബിൾ ജീവപര്യന്തം, അത് ചർച്ച ചെയ്യണ്ടേ? ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരൊക്കെ പോയി, അവരൊക്കെ സുഖമായിട്ട് നടക്കുന്നില്ലേ ഇപ്പോൾ? ഓരോ corporation chairman, Devaswom board president ഒക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയതല്ലേ. ഇവിടെ ഒരാൾ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയപ്പോൾ അർദ്ധരാത്രി വെട്ടിക്കൊന്നു. ഇന്ന് കോടതി പറഞ്ഞിട്ടുള്ള എന്താ ഇന്നലെ? ഈ കൊന്ന പല പ്രതികൾക്കും ചന്ദ്രശേഖരൻ ആരാന്ന് അറിഞ്ഞുകൂടാ, വാടക കൊലയാളികൾ. അപ്പം ആര് നടത്തി?
നടത്തിയ പാർട്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫിൻ്റെ. അത് കാൻഡിഡേറ്റ് ആരാണെങ്കിലും ആ വിഷയം ചർച്ച ചെയ്യും. ഏത് കാര്യം ചർച്ച ചെയ്യാം, വികസനവും ചർച്ച ചെയ്യാം. പക്ഷേ ഒന്നാം സ്ഥാനം ചന്ദ്രശേഖരൻ്റെ കൊലപാതകം.
ശൈല ടീച്ചർ പറയുന്നത് ഈ ദേശീയ തലത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിനിടയിൽ ചന്ദ്രശേഖരനൊന്നും അങ്ങനെ വലിയൊരു വിഷയമല്ല എന്നാ.
എന്താണ് ദേശീയ പോരാട്ടത്തിൽ സി പി എമ്മിൻ്റെ പങ്കെന്താ? രണ്ടായിരത്തി നാലിലാണല്ലോ ഏറ്റവും കൂടുതൽ എം പിമാരുണ്ടായ ഇടതുപക്ഷത്തിന്. അന്ന് എന്ത് ചെയ്തു? ആണവ കരാറിൻ്റെ പേരിൽ ബി ജെ പിയോടൊപ്പം ചേർന്ന് മൻമോഹൻ സിംഗിനെ താഴെ ഇറക്കാൻ നോക്കി. അതുകൊണ്ട് ചരിത്രം. എല്ലാ കാര്യവും നമ്മൾ ചർച്ച ചെയ്യാൻ രണ്ട് മാസം ഉണ്ടല്ലോ, എല്ലാ കാര്യവും ചർച്ച ചെയ്യാം.